നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്ത് നിന്ന് കൊറോണയെക്കാളുപരി അതിദാരുണമായ വാർത്തകളാണ് പുറത്തുവരുന്നത്. ദുബായിൽ ഫുട്ബോൾ കളിച്ചു കഴിഞ്ഞ് മടങ്ങിയ മലയാളി യുവാവ് കുഴഞ്ഞു വീണു മരിച്ചു. കാസർഗോഡ് മൊഗ്രാൽ റഹ്മത്ത് നഗറിൽ ദിൽഷാദാണ് നായിഫിൽ മരിച്ചത്. വയസ്സ് മുപ്പത്തിയൊന്നാണ്. നെഞ്ചുവേദനയെ തുടർന്നാണ് കുഴഞ്ഞു വീണതെന്ന് സുഹൃത്തുക്കൾ വ്യക്തമാക്കി. സുഹൃത്തുക്കൾക്കൊപ്പം ഫുട്ബോൾ കളിച്ചു കഴിഞ്ഞ് മടങ്ങുന്ന വഴി നെഞ്ചുവേദന അനുഭവപ്പെടുകയും ഇതേ തുടർന്ന് കുഴഞ്ഞു വീഴുകയുമായിരുന്നു. ഉടൻ തന്നെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അടുത്തിടെയാണ് ദിൽഷാദ് ദുബായിലെത്തിയത്. ഒരു വർഷം മുമ്പായിരുന്നു വിവാഹം. ഫുട്ബോൾ താരമായ ഇദ്ദേഹം ദുബായിൽ സാമൂഹിക സംഘടനകളിലും സജീവ സാന്നിധ്യമായിരുന്നു. എന്നാൽ ഒന്നോർക്കുക, അറബ് മണലാരണ്യത്തിൽ നിന്നും അടുത്തിടെയായി വീശുന്ന ചില കാറ്റുകൾക്ക് മരണത്തിന്റെ ഗന്ധം കൂടിയുണ്ട് എന്നത്. ഹൃദയം നുറുങ്ങുന്ന മരണങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രതീക്ഷകളും പ്രത്യാശകളും അഭിലാഷങ്ങളുമായി പ്രവാസ ലോകത്ത് കടന്നു ചെന്നവരിൽ അനവധി പേരാണ് ഹൃദയാഘാതം മൂലം മരണപ്പെട്ട ദുഃഖവാർത്തകൾ കേൾക്കേണ്ടി വരുന്നത്. ഇത്തരത്തിൽ പല വാർത്തകളും Pravasi Malayali നിങ്ങൾക്ക് മുന്നിൽ തന്നതാണ്. പല കണക്കുകളും ഇതിനോടകം തന്നെ പുറത്തു വന്നു. ഹൃദയാഘാതം വന്ന് മരിക്കുന്നതിൽ ഒട്ടുമിക്കവരും യുവാക്കളായിരുന്നു. ഇതിൽ കൂടുതലും യുവാക്കളാണെന്നത് മനസ്സിനെ ഏറെ പിടിച്ചുലയ്ക്കുകയാണ്. ഒരുപാട് കുടുംബങ്ങളുടെ അത്താണികളാണ് ജീവിച്ചു തുടങ്ങും മുമ്പേ കൊഴിഞ്ഞു പോകുന്നത്. പ്രവാസ ലോകത്തെ സാമൂഹിക പ്രവർത്തകൻ അഷ്റഫ് താമരശ്ശേരി കഴിഞ്ഞ ദിവസം തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ ഒരു യഥാർത്ഥ അനുഭവം പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു പക്ഷേ ക്യാൻസർ വന്ന് മരിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രവാസികൾ ഹൃദയാഘാതം മൂലം മരിക്കുന്നുവെന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ ഏറെ ആശങ്കപ്പെടുത്തുന്നു. എന്താണ് നമ്മുടെ സഹോദരങ്ങൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന ആശങ്കയിലാണ് പലരും. പിന്നാമ്പുറങ്ങളിലേക്ക് നമ്മൾ പോയാൽ തന്നെ ഒരുപാട് കാരണങ്ങൾ കണ്ടെത്താൻ സാധിക്കും. പ്രവാസ ലോകത്ത് എല്ലാവരും ഒറ്റയ്ക്കാണ് എന്നതാണ്. കൂടെപ്പിറപ്പുകളെ വിട്ടെറിഞ്ഞ് കണ്ണീരോടെ അവർ കടന്നു പോകുന്നത് സുരക്ഷിതമായൊരു ജീവിതത്തിനാണ്. പക്ഷേ ഹൃദയാഘാത മരണങ്ങളുടെ കണക്കെടുക്കുമ്പോൾ ഒരു കാരണം അതുമാകുന്നു. പ്രവാസ ലോകത്തെ ഏകാന്തത, തന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും തുറന്നു പറയാനാകാതെ വരുമ്പോഴുള്ള മാനസിക സംഘർഷങ്ങളാണ് ഹൃദയാഘാത മരണങ്ങളിൽ കൂടിയ പങ്ക് വഹിക്കുന്നത്. അങ്ങനെ നമ്മുടെ പ്രവാസികളുടെ റൂം സംസ്കാരം തന്നെ മാറിയിട്ടുണ്ട്. ഇന്ന് ഓരോരുത്തരും തങ്ങളുടെ ബെഡ് സ്പേസുകളിൽ മൊബൈൽ ഫോണുകളുടെ ചുവരുകൾക്കുള്ളിലാണ് ജീവിക്കുന്നത്. കൂടെയുള്ളവരോട് മിണ്ടാനോ സൗഹൃദം തുറന്നു പറയാനോ ഹൃദയം തുറന്ന് സംസാരിക്കുവാനോ സമയമില്ല താനും. ഒരു മുറിയിൽ പാർക്കുന്നവർ ഒറ്റപ്പെട്ട തുരുത്തുകളായി മാറുമ്പോൾ വിഷമങ്ങളിൽ ആശ്വാസത്തിന്റെ വാക്കുകൾ ചൊരിഞ്ഞു ചേർത്ത് നിർത്താൻ ആരുമില്ല എന്ന യാഥാർത്ഥ്യങ്ങൾ ഹൃദയാഘാതങ്ങളായി മാറുന്നതാണ് പതിവ് കാഴ്ച. അതാരും മനസ്സിലാക്കുന്നില്ല താനും. പ്രവാസികളുടെ ഭക്ഷണ രീതികളും ഹൃദയാഘാതങ്ങൾക്ക് മറ്റൊരു കാരണമായി മാറുന്നുണ്ട്. ഒരുപാട് കൊഴുപ്പുകൾ അടങ്ങിയ ഭക്ഷണമാണ് പ്രവാസികളുടേത്. അതിന്റെ പ്രത്യാഘാതങ്ങൾ ചിന്തിക്കാതെയുള്ള ഭക്ഷണ രീതിയും ഹൃദയങ്ങളെ മുറിവേൽപ്പിക്കുന്നു. ഭക്ഷണം നേരാവണ്ണം കഴിക്കാത്തതും ഹൃദയാഘാതങ്ങൾക്ക് ഹേതുവാകുന്നു. പലരും സമയത്തിന് ഭക്ഷണം കഴിക്കാറ് പോലുമില്ല. ജോലി തിരക്കുകൾ മൂലം ഭക്ഷണങ്ങൾക്ക് പ്രത്യേക സമയമൊന്നും ലഭിക്കാറില്ല എന്നതും ഒരു സത്യമാണ്. അതും ഇത്തരം മരണങ്ങൾ വർദ്ധിക്കാൻ കാരണമായി മാറുന്നു. അതോടൊപ്പം തന്നെ ജോലിക്കിടയിലുള്ള മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്ന പ്രവാസികളുടെ എണ്ണം കൂടുകയാണ്. പുതിയ നാട്, സംസ്കാരം, ജീവിതം എന്നിവയൊക്കെ നമ്മുടേതായി പൊരുത്തപ്പെടണമെന്നില്ല.
ആയതിനാൽ തന്നെ കമ്പനികളിൽ സ്ഥാപനങ്ങളിൽ ഭരിക്കുന്നവർ നമ്മളെ മനസ്സിലാക്കണം എന്നില്ല. പണം എന്നത് മാത്രം അവരുടെ ലക്ഷ്യമാകുമ്പോൾ കണ്ണീരൊഴുക്കേണ്ടി വരുന്നത് പാവം തൊഴിലാളികളാണ്. അത് സൃഷ്ടിക്കുന്ന വേദനകളും ഹൃദയാഘാതങ്ങളായി മാറുന്നു. കോവിഡാനന്തരം ഒത്തിരി ഹൃദയാഘാതങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയുണ്ടായി. ജോലി അസ്ഥിരതകളായിരുന്നു ഇതിന് കാരണമായി പറഞ്ഞത്. അങ്ങനെ ഒത്തിരി പേരുടെ ജോലികൾ നഷ്ടമാകാനും ശമ്പളം കുറയ്ക്കപ്പെടുവാനും കോവിഡ് കാരണമായിട്ടുണ്ട്. ഇതുണ്ടാക്കിയ പ്രശ്നങ്ങൾ ചെറുതൊന്നുമല്ല. കുടുംബത്തിന്റെ ഭാവി, മുന്നോട്ടുള്ള ജീവിതം എന്നിങ്ങനെയുള്ള ചിന്തകൾ ഹൃദയവേദനകളായി മാറുന്നു. അമിത ഉറക്കവും ഉറക്കക്കുറവും ഒരുപോലെ പ്രവാസികളെ അലട്ടുന്നുണ്ട്. ഉറക്കമൊഴിച്ചുള്ള കായിക മത്സരങ്ങളും വ്യായാമക്കുറവുമൊക്കെ ഒരു കാരണമായി തീരുന്നു. സ്നേഹത്തിന്റെ വാക്കുകൾ കൊണ്ട് പ്രവാസികളെ നമുക്ക് ചേർത്ത് നിർത്താനാവണം. കണ്ണീര് സന്തോഷങ്ങൾ വഴി മാറാൻ ഒരു വാക്കുകൾ കൊണ്ട് കഴിഞ്ഞേക്കും. നോർക്ക ഉൾപ്പെടെയുള്ള വിദേശത്ത് പ്രവർത്തിക്കുന്ന സാമൂഹ്യ സാംസ്കാരിക സംഘടനകൾ ക്ലാസുകൾ നൽകി പ്രവാസികളെ സാന്ത്വനിപ്പിക്കാൻ ശ്രമിക്കണം. ഇനിയൊരു പ്രവാസിയുടെയും ഹൃദയം കലങ്ങരുത് എന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.